കഴിഞ്ഞ ദിവസം ആതവനാട് അമ്പലപ്പറമ്പിൽ നിന്നും ബൈക്ക് മോഷണം പോയ കേസിൽ പ്രതിയെ പിടികൂടി വളാഞ്ചേരി പോലീസ്. മുന്നിലും പിന്നിലും രണ്ടു തരം നമ്പർ ഉപയോഗിച്ച് ബൈക്ക് ഓടിച്ചിരുന്ന ബാംഗ്ലൂർ സ്വദേശി തബ്രേഷിനെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. ആതവനാട് അമ്പലപ്പറമ്പിൽ നിന്ന് KL 52 A 4605 passion plus motor ബൈക്കാണ് മോഷണം പോയത്. വാഹന ഉടമ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിലെ TRK സ്കൂളിന് സമീപത്ത് നിന്ന് ബൈക്ക് സഹിതം ഇയാളെ പിടികൂടിയത്. ബൈക്കിൽ മുൻപിലും പിന്നിലും രണ്ടു തരം നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചിരുന്ന ബാംഗ്ലൂർ സ്വദേശി തബ്രേഷിനെയാണ് വളാഞ്ചേരി SHO Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ SI Azeez, ASI Anwar, CPOമാരായ ജിജീഷ്, അഖിൽ എന്നീ പോലീസ് സംഘം പിടികൂടിയത്. ഫാമിലി അടക്കം 10 വർഷത്തോളമായി വളാഞ്ചേരിയിൽ താമസക്കാരാണ് തബ്രേഷ്. ലഹരിക്കടിമയാണ് ഇയാൾ. ഇത്തരം പ്രവൃത്തികളാണ് ഇതുപോലുള്ള മോഷണങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ലഹരി വിൽപ്പനയും മോഷണ പരമ്പരയും അന്വേഷണം ഊർജിതമാക്കുമെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ മുൻപും സമാന രീതിയിൽ വേറെ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ് പോലീസ്. ഇയാളെ തിരൂർ കോടതിയിൽ ഹാജരാക്കും. News desk, D4 news.